Daily മീഡിയയിലേക്ക് സ്വാഗതം. കാമുകനായിരുന്ന ഷാരോൺ എന്ന യുവാവിന് കഷായത്തിൽ കീടനാശിനി കലക്കി കൊലപ്പെടുത്തിയ കേസിൽ വിധി ജാനുവരി 17-ന്. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയാകും വിധി പറയുക. ഷാരോൺ രാജ് വധക്കേസിൽ പ്രതിഭാഗത്തിൻ്റെയും വാദിഭാഗത്തിൻ്റെയും വാദങ്ങൾ പൂർത്തിയായി. പ്രണയബന്ധത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറാകാതെ വന്നതോടെയാണ് ഷാരോണിനെ കൊലപ്പെടുത്താൻ ഗ്രീഷ്മ തീരുമാനിച്ചത്. ഗ്രീഷ്മക്കെതിരെ വിഷം കൊടുത്തതിനും കൊലപാതകത്തിനും അന്വേഷണത്തെ തെറ്റിദ്ധരിപ്പിച്ചതിനുമുള്ള കുറ്റം തെളിഞ്ഞതായി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ വാദിച്ചു. ഗ്രീഷ്മയുടെ അമ്മ സിന്ധുവും അമ്മാവൻ നിർമ്മലകുമാരൻ നായരും തെളിവ് നശിപ്പിച്ച കുറ്റം തെളിഞ്ഞതായും പ്രോസിക്യൂട്ടർ പറഞ്ഞു. കൊലപാതകം നടത്താനായി ആദ്യം ജ്യൂസിൽ വിഷം കലർത്തിയ ശേഷം ഗ്രീഷ്മ ജ്യൂസ് ചലഞ്ച് നടത്തിയെങ്കിലും ഷാരോൺ കുടിക്കാൻ തയ്യാറായില്ല. ജ്യൂസിന് കയ്പായതിനാലാണ് ഷാരോൺ ഉപയോഗിക്കാതിരുന്നത്. പിന്നീട് ഗ്രീഷ്മ ചില ഗുളികകളുടെ വിവരം ഗൂഗിളിൽ തിരഞ്ഞെന്നും കണ്ടെത്തിയിരുന്നു. എന്നാൽ പനിയായതിനാലാണ് പാരാസെറ്റമോളിനെ കുറിച്ച് തിരഞ്ഞതെന്നാണ് പ്രതിഭാഗം വാദിച്ചത്. കഷായത്തിൽ വിഷം കലർത്തിയതിനു ശേഷം ഷാരോണിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത് ഗ്രീഷ്മയാണ്. ഇരുവരും ഗ്രീഷ്മയുടെ വീട്ടിൽ വെച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തു. ഇതിനുശേഷം ഗ്രീഷ്മ മുഖം കഴുകാനായി ശുചിമുറിയിലേക്ക് പോയപ്പോൾ ഷാരോൺ കഷായം കുടിച്ച് വീട്ടിൽ നിന്ന് പോയി എന്നാണ് പ്രതിഭാഗം വാദിക്കുന്നത്. എന്നാൽ ഫോറൻസിക് തെളിവുകളും ഡിജിറ്റൽ തെളിവുകളും പ്രതിക്ക് എതിരാണെന്നും കുറ്റം തെളിഞ്ഞതാണെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. 2022 ഒക്ടോബർ 10-നാണ് ഷാരോൺ രാജ് വിഷമുള്ളിൽ ചെന്ന് അവശനിലയിലായത്. 11 ദിവസം കഴിഞ്ഞാണ് മെഡിക്കൽ കോളേജ് ICUവിൽ ഷാരോൺ രാജ് മരിച്ചത്. സാഹചര്യ തെളിവുകളെയാണ് പ്രോസിക്യൂഷൻ ആശ്രയിക്കുന്നത്. ഷാരോണിൻ്റെ മരണമൊഴിയും ഗ്രീഷ്മ ചതിച്ചതായി ഷാരോൺ സുഹൃത്ത് റെജിനോട് പറഞ്ഞതും കേസിൽ നിർണായകമായി. എന്തായാലും അതിക്രൂരമായൊരു കൊലപാതകത്തിൻ്റെ ചുരുളുകളാണ് ഇവിടെ കെട്ടഴിഞ്ഞിരിക്കുന്നത്. എങ്ങനെയെങ്കിലും കൊല്ലണമെന്ന ലക്ഷ്യത്തോടെ ജ്യൂസിൽ വിഷം കലർത്തുന്നു. പക്ഷേ ജ്യൂസ് കുടിക്കാൻ വിസമ്മതിച്ചതോടെ ആദ്യ തന്ത്രം പാളി. പക്ഷേ തികച്ചും ക്ഷമയോടെ കുതന്ത്രത്തോടെ സംയമനം പാലിച്ച ഗ്രീഷ്മ തൻ്റെ കാമുകനെ ലൈംഗിക ബന്ധത്തിനു വേണ്ടി ക്ഷണിക്കുകയും അതിലേക്ക് ആകർഷിക്കുന്ന തരത്തിലുള്ള പല പ്രവർത്തികളും കാമുകനുമായി പങ്കിട്ടെന്നാണ് പ്രാഥമിക വിവരം. ലൈംഗിക ബന്ധത്തിനായി അതിയായി ആഗ്രഹിക്കുന്നു എന്ന വ്യാജേന കാമുകന് വേണ്ടി കിടന്നുകെടുത്തതെല്ലാം തന്നെ ഒരു കൊലപാതകമെന്ന ദുരുദ്ദേശത്തിന് വേണ്ടിയാണെന്നത് ഗ്രീഷ്മയുടെ ഉള്ളിലെ കുബുദ്ധി നിറഞ്ഞ ക്രൂര മനോഭാവം എത്രത്തോളമാണെന്നത് വ്യക്തമാണ്.